നമസ്തേ, ഞാൻ mayajayamohan. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയാണ്. ഇന്ന് ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് നാൽപ്പത്തി ഏഴിന് സർവൈശ്വര്യകാരകനായ വ്യാഴം ഉച്ചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം മുതൽ വ്യാഴം കർക്കിടകം രാശിയിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള ചെറിയൊരു കാലഘട്ടം വ്യാഴം കർക്കിടകം രാശിയിലിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ട്രയൽ എന്ന് വേണം പറയാൻ. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജൂണിൽ വ്യാഴം കർക്കിടകത്തിൽ വരികയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് വ്യാഴം കർക്കിടകത്തിൽ ഇരുന്നാൽ എങ്ങനെയൊക്കെയാണ് ഫലങ്ങളെന്ന് ഒരു ഒരർത്ഥത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ വ്യാഴം അതിചാരിയാണ്. അതായത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴമാണ്. ഈ വ്യാഴം ഡിസംബർ അഞ്ചിന് വീണ്ടും കർക്കിട തിരിച്ച് സഞ്ചരിച്ച് മിഥുനത്തിലേക്ക് മടങ്ങിപ്പോകും. അതിനുശേഷമാണ് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ കർക്കിടകത്തിലേക്ക് വീണ്ടും ഇറങ്ങി വരിക. ഈ ഒരു വ്യാഴമാറ്റം ധാരാളം ഗുണഫലങ്ങളെ കൊടുക്കും. അതിചാരിയായ വ്യാഴമാണെന്നത് മാത്രമല്ല, അതുകൊണ്ട് ഒരുപാട് ദോഷഫലങ്ങൾ പ്രകൃതിക്കും മനുഷ്യർക്കും ഡിസാസ്റ്ററുകൾ ആദിയായ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് അതിചാരിയായ വ്യാഴത്തിൻ്റെ ഫലമായിട്ട് ഇത്തരത്തിലുണ്ടാകുമെന്നാണ് ആചാര്യൻ പറഞ്ഞത്. ആ ഒരു രീതിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ രണ്ടായി ഈ ഒരു ചെറിയൊരു കാലഘട്ടം ഡിസംബർ എട്ട് മുതൽ ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള ചെറിയ ഒരു കാലഘട്ടം ധാരാളം ഗുണഫലങ്ങളെയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിക്കാർക്ക്, മിഥുനം രാശിയുടെ രാശിയിൽ ആണ് വ്യാഴം വരുന്നത്. ഇപ്പോൾ അവർക്ക് രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം മാറിയിരിക്കുകയാണ്. രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ മാറ്റം ധനപരമായിട്ട് ധാരാളം പുഷ്ടി മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കും. ധനപരമായ പുഷ്ടി, അതുപോലെ തന്നെ സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലിയെടുക്കുന്ന ആൾക്കാർ, കൺസൾട്ടൻസികളൊക്കെ നടത്തുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പോലുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക്, അവർക്കൊക്കെ ധാരാളം ഗുണഫലങ്ങളെ കൊടുക്കുന്ന സമയമാണ്. എന്തെങ്കിലും അംഗീകാരങ്ങളോ ആദരവുകളോ ഒക്കെ കിട്ടുന്നതിനുള്ള സാധ്യത, സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇച്ഛകളിൽ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയം. അങ്ങനെ മിഥുനം രാശിക്കാർക്ക് ഈ ഒരു ചുരുങ്ങിയ ഒരു കാലഘട്ടം വളരെ ഗുണങ്ങളെ കൊടുക്കും. അതുപോലെ തന്നെ കന്നിരാശിക്കാർ, കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാർക്ക് അവരുടെ പതിനൊന്നാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നു. ധാരാളം ഗുണഫലങ്ങൾ, ഒരുപാട് ഐശ്വര്യങ്ങൾ, ദൈവാധീനത്തിൻ്റെ വർധനവ്, ഇതെല്ലാം കിട്ടുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ധനം ധനപരമായിട്ട് എന്തെങ്കിലും പൈസകൾ കിട്ടാൻ, അല്ലെങ്കിൽ ബാങ്കിൽ തന്നെ എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ അപ്ലൈ ചെയ്തിരുന്നോ അത് കിട്ടാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതുമെല്ലാം കിട്ടുന്ന ഒരു മനോഹരമായ സമയം. പതിനൊന്നാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി കന്നിരാശിക്കാർക്ക് ഇന്ന് ധാരാളം ഇന്നു മുതൽ ഡിസംബർ അഞ്ചു വരെയുള്ള ചെറുങ്ങിയ ഒരു കാലഘട്ടത്തിൽ നേട്ടങ്ങളെ ഉണ്ടാക്കി കൊടുക്കും. പുതിയ വീട്, വാഹനങ്ങൾ, അതുപോലെ ദൈവാധീനത്തിന് വർധനവുണ്ടാകുന്ന സമയം, അങ്ങനെ ഒരു മനോഹരമായ സമയമായിരിക്കും. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാർ, വൃശ്ചികം രാശിക്കാർക്ക് ഇപ്പം അഷ്ടമത്തിലിടുന്ന വ്യാഴമാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഒരു നല്ല സമയം, ഭാഗ്യാദി വർധനവുണ്ടാകുന്ന സമയം. ഏതെങ്കിലും ദൈവാധീനം ഒന്ന് കുറഞ്ഞിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്. ഇപ്പൊ ദൈവാധീനത്തിന് വർധനവുണ്ടാകുന്ന സമയമാണ്. ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ പറയാം. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഗുണഫലങ്ങൾ ധാരാളം കിട്ടുന്ന ഒരു സമയമാണ്, ഒരു കാലഘട്ടമാണ് ഇത് എന്ന് പറയാം. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴത്തിന്റെ ഈ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി കുഞ്ഞുങ്ങളുണ്ടാകാതെ കാത്തിരുന്ന ആൾക്കാർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്, അതായത് I V F പോലുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥനകളോ പൂജകളോ ഇങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർക്ക് ധാരാളമായ ഐശ്വര്യങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മീനൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാർ ഏഴിരാണ്ട ശനിയുടെ രണ്ടാം ഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അതായത് ജന്മശനിയിലൂടെ കടന്നു പോകുന്നവരാണ്. നല്ല പ്രയാസമുള്ള ഒരു സമയമാണ്. അതുപോലെ ഇന്ന് സൂര്യൻ രാശി മാറി തുലാത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ തുലാം രാശി സൂര്യന്റെ നീചരാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമഭാവത്തിലൂടെയാണ് സഞ്ചാരം. അതും ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ എങ്കിലും വ്യാഴത്തിന്റെ ഈ ഒരു മാറ്റം ഈശ്വരാധീനത്തെ ഉണ്ടാക്കി കൊടുക്കും. ഈശ്വരാധീനം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടും. വ്യാഴത്തിന്റെ സ്ഥിതിയാണ്, നമ്മളൊരു പ്രശ്നത്തിൽ ചെയ്യുകയാണെങ്കിൽ പോലും വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ചിട്ടാണ് ആ പൃഷ്ടാവിന്റെ ഈശ്വരാധീനത്തെ നിശ്ചയിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രാർത്ഥന ചെയ്യുമോ മാറിപ്പോകും എന്ന് പറയുന്നത് പോലും വ്യാഴത്തിന്റെ അവസ്ഥയാണ്. അപ്പോൾ വ്യാഴം ഇപ്പോൾ ഒരു ശുഭരാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. മറ്റുള്ള രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അതായത് അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിലും മേടം രാശിക്കാർക്കും വ്യാഴം നാലാം ഭാവത്തിലൂടെയാണ്. അപ്പോൾ നാലാം നാലാം ഭാവത്തിലെ വ്യാഴം കണ്ടക വ്യാഴനാണെങ്കിലും കുറച്ച് ഗുണഫലങ്ങളെയൊക്കെ കൊടുക്കുന്ന ഒരു സമയമാണ്. അതായത് ദൈവാധീനത്തിന് വർധനമുണ്ടാകും, വീടിനുള്ളിലൊരു ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴത്തിന്റെ ഈ ഒരു സ്ഥിതി നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഭാഗ്യത്തിൽ ചെറിയൊരു കമ്മി ഉണ്ടാകുന്ന സമയമാണ്. വ്യാഴം മൂന്നാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ മൂന്നാം ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം ഈ ഒരു രാശിക്കാർക്ക്, അതായത് ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും. അത്ര ഗുണഫലങ്ങൾ കിട്ടുമെന്ന് പറയാനായിട്ട് കഴിയുന്നില്ല. ഉള്ള ഐശ്വര്യത്തിൽ ചെറിയൊരു കമ്മി പോലും സംഭവിച്ചു പോകും. നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട കാലം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ക്ഷേത്രത്തിലെ വിഷ്ണുവിന് പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമാർച്ചന ആദിയായവയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിലേക്കാണ് വ്യാഴം സംക്രമിച്ചത്, അല്ലെങ്കിൽ വ്യാഴം മാറി വരുന്നത്. അപ്പൊ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും കുറച്ച് ഗുണഫലങ്ങളെയൊക്കെ കിട്ടും. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുന്ന രാശിക്കാരാ നാല് രാശിക്കാരെയാണ് ആദ്യം പറഞ്ഞത്. കർക്കിടകൻ രാശിക്കാർ രാശിക്കാർക്കും പന്ത്രണ്ടിലെ വ്യാഴത്തിന്റെ സോറി ആ പന്ത്രണ്ടിലെ വ്യാഴത്തിന്റെ സ്ഥിതി മാറിയിട്ട് ജന്മത്തിലേക്ക് വരികയാണ്. ഒരുപാട് മാറ്റങ്ങൾ, അതായത് ഉണ്ടായിരുന്ന ഒരു വിഷമതകൾ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അതിനകത്തൊക്കെ മാറ്റം, ചിലവുകളൊക്കെ കൂടിയിരുന്ന ഒരു സമയമായിരുന്നു ഇത്. അതെല്ലാം മാറി ഒരു മനോഹരമായ സമയം കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകുമെന്ന് പറയാം. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാര്, ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന സോറി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ചിങ്ങം രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ് അവരുടെ വ്യാഴത്തിന്റെ സ്ഥിതി. ചിങ്ങം രാശിയുടെ രാശിക്കാർക്ക് നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. ചെലവുകൾ വളരെയധികം വർദ്ധിക്കുന്ന സമയം. ഇന്നത്തെ സൂര്യന്റെ മാറ്റവും ചിങ്ങം രാശിക്കാർക്ക് അത്ര ഗുണ ഗുണകരമല്ല. കാരണം ചിങ്ങം രാശിയുടെ അധിപതി, ചിങ്ങം രാശിയുടെ സ്വാമി സൂര്യനാണ്. അപ്പോൾ ആ സൂര്യൻ ന്റെ മാറ്റവും കർക്കിടകം രാശി സോറി ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ഗുണഫലങ്ങളെ അല്ല കൊടുക്കുന്നത്. സൂര്യൻ ഇപ്പോൾ തുലാത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതവർക്ക് ഗുണഫലങ്ങളെ കിട്ടുന്നില്ല. മൂന്നാം ഭാവത്തിലൂടെയാണ് സൂര്യന്റെ സഞ്ചാരം. അപ്പോൾ അതുപോലെ ഇപ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതിയും, വ്യാഴം നല്ല ചിലവുകളൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസം നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. അടുത്തത് തുലാം രാശിക്കാരായ നക്ഷത്രക്കാര്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാരെ സംബന്ധിച്ചും പത്താം ഭാവത്തിലൂടെയാണ് സൂര്യന്റെ സംക്രമണം. ഗുണഫലങ്ങളെ കിട്ടും. കർമ്മരംഗത്ത് കുറച്ച് നേട്ടങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ടുള്ള, അതായത് ശമ്പളം കൂടുതലോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ബിസിനസ്സിലെ വിറ്റുവരവ് കൂടി വരുന്ന ഒരു സമയം. അപ്പോൾ ഈ ചിങ്ങം തുലാം രാശിക്കാർക്ക് ഗുണങ്ങൾ ഗുണങ്ങൾ കർമ്മരംഗത്ത് ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാർക്ക് ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് സാമ്പത്തികമായ ചിലവുകൾ, ആശുപത്രിയുമായി ബന്ധപ്പെട്ടൊക്കെ ചിലവുകൾ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത, ദൈവാധീനത്തിന് ചെറിയ കുറവുണ്ടാകുന്ന ഒരു സമയം. ധനുരാശിക്കാരെ നല്ലോണം ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക, വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് ഇന്ന് മുതലുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം. മകരം രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും. കളത്രവുമായിട്ട് ബന്ധപ്പെട്ട്, ഭാര്യയുമായി ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ആരോഗ്യ വിഷയങ്ങൾക്ക് വേണ്ടി ധനപരമായ ചിലവുകൾ ഉണ്ടാകുന്ന സമയം. അപ്പോൾ നമുക്ക് മകരം രാശിക്കാർക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് അർത്ഥം. അടുത്തത് കുംഭം രാശിക്കാരാണ്.
അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചത കുംഭരാശിക്കാർക്ക് അവരുടെ ആറാം ഭാവത്തിലൂടെയാണ് സൂര്യന്റെ സംക്രമണം. അപ്പോൾ കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും വരവ് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും. വരവുണ്ടാകുന്നത് പോലെ തന്നെ ചിലവും വന്നു പോകുന്ന സമയമാണ്. അപ്പോൾ നൂറ് രൂപ കൂടുതൽ കിട്ടുകയാണെങ്കിൽ ആ നൂറ് രൂപയ്ക്കും ചിലവുണ്ടാകുന്ന സമയം. സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കുറച്ചൊരു ഡിസ്റ്റൻസ് ഒക്കെ പാലിക്കുന്നത് നല്ലതാണ്. അവർ നിമിത്തം നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായ നഷ്ടങ്ങൾ ഒക്കെ വരുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം ധാരാളം ഗുണഫലങ്ങളെ കൊടുക്കുമെന്ന് പറഞ്ഞു. വ്യാഴം ദോഷകരമായിട്ട് നമ്മുടെ ജാതകത്തിൽ ഇരിക്കുകയാണെങ്കിൽ, അതായത് മകരരാശിക്കകത്തൊക്കെ വ്യാഴം നീചനായിട്ടിരിക്കുക, അഷ്ടമഭാവത്തിലിരിക്കുക, ഇതൊക്കെ നമുക്ക് കുറച്ച് ദോഷങ്ങളുണ്ടാക്കും. അപ്പോൾ ഈ ഒരു ഡിസംബർ നാല് വരെയുള്ള സമയവും വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണുവിൻ്റെ പ്രാർത്ഥന വളരെതായിട്ട് അദ്ദേഹം കേൾക്കുക. കാരണം ഇത്രയും ദിവസവും ഇരുന്നതിനേക്കാളിലും പവർഫുൾ ആയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമ അർച്ചനകൾ ക്ഷേത്രത്തിൽ ചെയ്യുക, പുരുഷ സൂക്തം, നാരായണ സൂക്തം ആദിയായ സൂക്താർച്ചനകൾ ചെയ്യുന്നത് രാവിലെ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. പക്കപ്പിറന്നാളിന് വിഷ്ണുവിന് പാൽപ്പായസം കൊടുക്കുന്നത് നല്ലതാണ്. വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിച്ച ഈ ഒരു മാസം, ഈ ഒരു ഡിസംബർ നാല് വരെയുള്ള സമയം ഇരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായിട്ടുണ്ടാകുകയും നമുക്കിപ്പോൾ ഭാഗ്യഫലങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞവർക്ക് പോലും അത് ഇരട്ടിച്ചു വരാനൊക്കെ ഉള്ള സാധ്യതകൾ ഭഗവാന്റെ അനുഗ്രഹം നൂറ് ശതമാനം ഉണ്ടാകും എന്ന് പറയാം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.